ചെറുപ്പത്തിലെ സിനിമയിൽ എത്തിയിട്ടുണ്ട്.
പത്ത് പതിമൂന്ന് വയസ്സ് പതിനാല് വയസ്സിലൊക്കെ.
അത് കുട്ടിയായിരിക്കുമ്പൊക്കെ നമ്മൾ അവര് ചെറുപ്പകാലത്തൊക്കെ സിനിമ കണ്ടിട്ടില്ലേ?
അല്ല അവര്
ഞങ്ങൾക്കൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുമായിരുന്നു, ഈ പഴയ കഥകൾ.
ആ ആ ആ
നമുക്കൊരു ഇൻട്രസ്റ്റ് ആണല്ലോ, അന്ന് നമ്മൾ പുതിയ ആൾക്കാരല്ലേ സിനിമയിൽ. അപ്പോൾ പഴയ ആ ഷൂട്ടിംഗ് സമയത്ത് ഉണ്ടായിട്ടുള്ള കുറേ അനുഭവങ്ങൾ. രാജ് കപൂറിൻ്റെ മറ്റേ പത്മിനി ചേച്ചി അഭിനയിക്കാൻ പോയ സമയത്ത് സുകുമാരി ചേച്ചി കൂടെ പോയിരുന്നു.
ആ
അപ്പം ആ കഥകളൊക്കെ പറയും, അവിടെ അവരെങ്ങനെയാണ് അതിൻ്റെ കുറേ അതൊക്കെ നമുക്ക് കേൾക്കാൻ നല്ല രസം.
ഈ പല സിനിമകളിലും ഈ ലളിതരാഗിണി പത്മിനിമാരൊക്കെ ഭയങ്കര ബിസി ആയിരുന്ന കാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ളതുണ്ട്. നമുക്ക് ചേച്ചിയോട് ചോദിക്കുമ്പോൾ ചേച്ചി ചിരിച്ച് അതിന് മറുപടി പറയില്ല ഒരിക്കലും. ഇവരുടെ പല സിനിമകളിലും ഡാൻസ് സീക്വൻസുകളുണ്ടല്ലോ, ആ ഡാൻസ് ഇവരെ കണ്ട ഭയങ്കര സിമിലറാണ്, മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അറിയില്ല.
അതെ അതെ
അപ്പം അല്ല ലളിത ആണോ രാഗിണിയാണോ പത്മിനിയാണോ എന്നറിയില്ല. വലിയ സ്റ്റാറായിരിക്കണ കാലത്ത് ക്ലോസ് ഷോട്ടിൽ മാത്രമാണ് അവർ ഡാൻസ് ചെയ്യുക. അത് വൈഡ് ഷോട്ടിൽ മുഴുവൻ സുകുമാരി ചേച്ചിയാണ്.
ശോ.
അതെ, അത് ശരിയാ, ഞാനും കേട്ടോ.
കേട്ടില്ലേ, സുകുമാരി ചേച്ചിയാണ് വൈഡ് ഷോട്ടുകളിൽ അഭിനയിക്കുന്നത്.
ഓ,
കാരണം അതേപോലെ ഡാൻസ് ചെയ്യും. ഇതാണ്. അപ്പോൾ അവർ റെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോഗ്രാമിനോ പോയി കഴിഞ്ഞാൽ വൈറ്റ് shorts ഒക്കെ മാറ്റി വെച്ചിട്ട് വൈറ്റ് ഷോട്ടിൽ സുകുമാരി ചേച്ചിയാണ് ഡാൻസ് ചെയ്യുന്നത്.
അല്ല, നമ്മൾ ഇവിടെ നമ്മൾ ഫോട്ടോസ് കളക്ട് ചെയ്തിട്ടേ ഈ, ഈ വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്നൊക്കെ കളക്ട് ചെയ്തിട്ട് ഇപ്പം അമിതാഭ് ബച്ചന്റെ കൂടെയൊക്കെയുള്ള സിനിമയുടെ ഫോട്ടോസ് ഉണ്ട്.
ആ
എന്നോ ഇപ്പോൾ എന്നത്തെയോ അമിതാഭ് ബച്ചൻ അത് ഏഹ് അവിടെ തൊട്ടുള്ള അഭിനയങ്ങളിൽ സുകുമാരി ചേച്ചിയുണ്ട്.
അതെ
ഇപ്പം രാജു സാറ് പറഞ്ഞല്ലോ, ഒരു ക്രിസ്ത്യൻ അമ്മയുടെ വേഷമായിരുന്നു ആദ്യത്തെ സിനിമയിലെന്ന് പറയുന്നത്. അവിടെ നിന്നും നല്ല ഒരു തമിഴ് അമ്മയരായാലും ശരി, ഒരു ഒരു തട്ടമൊക്കെ എടുത്ത് തലയിലേക്ക് ഇട്ടിട്ട് നേരെ ഒരു ഒരു മുസ്ലിം സ്ത്രീയായിട്ട് വന്നാലും ശരി, സ- ഇതിനൊക്കെ പുറമെ ഈ ബോയിങ് ബോയിങ് ഒക്കെ പോലെയുള്ള പടത്തിൽ ഒരു ആംഗ്ലോ ഇന്ത്യൻ ഈ ഷർട്ടും ഡിക്കമ്മായി എന്നൊക്കെ പറയുന്ന കഥാപാത്രങ്ങളായിട്ട് വന്നാലും എല്ലാം എല്ലാം ഞാൻ കേട്ട ലാലേട്ടൻ്റെ ഷർട്ടും കണ്ട് മേടിച്ചിട്ടിട്ടാണ് ആ പടം ചെയ്തിട്ടുള്ളതെന്നൊക്കെ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്.
അതെ.
ഏ?
ഭയങ്കര എനർജിയാണ് സുകുമാരി ചേച്ചി. ഇപ്പം ഞാൻ പറഞ്ഞ മാതിരി ആ പൂച്ചയ്ക്കൊരു മൂക്കുത്തിയിലെ ആ സോങ്ങിലൊക്കെ എന്താണ്, നമുക്കൊന്നും കൂടെ നിന്ന് ചെയ്യാൻ പറ്റില്ല, അത്ര എനർജിയാണ്.
ആ.